കൂട്ടത്തിൽ കൊള്ളാവുന്നതല്ല അങ്ങോട്ടെങ്കിലുമൊക്കെ പോകാൻ നല്ലതാണ് മക്കളെ. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം തന്നെയാണ്. നല്ല താരങ്ങളെ നല്ല പൈസയ്ക്ക് തൂക്കി വിൽക്കുന്നു. ജീക്സൺ സിംഗ് തടവൻ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. പിന്നെ ബാക്കിയുള്ളത് പരിക്കേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. നോഹ സദൗയി കഴിഞ്ഞ മത്സരം കളിക്കാൻ പറ്റാതെ പരിക്കുപറ്റി പുറത്തേക്ക്. പിന്നെ നേരത്തെ പരിക്കേറ്റ നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള ഹെസസ് ജിമിനസിന്റെ കാര്യവും ഏതാണ്ട് അവതാളത്തിലായി. അദ്ദേഹം നിലവിൽ റീഹാബിലിറ്റേഷൻ പീരീഡിലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ ഹെസസ് ജിമിനസ് സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയിരിക്കുകയാണ് റീഹാബിലിറ്റേഷൻ പീരീഡിന്റെ ഭാഗമായിട്ട്. അദ്ദേഹത്തിന് കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ ബ്ലാസ്റ്റേഴ്സ് അനുവാദം കൊടുത്തു. So Jesus Jimenez has been allowed a couple of weeks of time with family by Kerala Blasters. Kerala Blasters പുള്ളിയെ കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കാൻ അവധി കൊടുത്ത് നാട്ടിലേക്ക് വിമാനം കയറ്റി പറഞ്ഞു വിട്ടിട്ടുണ്ട്. He's currently under rehabilitation following injury suffered earlier. നേരത്തെ ഉണ്ടായ പരിക്ക് മൂലം ആ, ബുദ്ധിമുട്ടിയ ഹെസസ് ജിമിനസ് ഇപ്പം റീഹാബിലിറ്റേഷനിലാണ്. സോ പുള്ളി നാട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സൂപ്പർ കപ്പ് ആകുമ്പോഴത്തേക്ക് പുള്ളി വന്നാ വന്നെന്ന് പറയാം.